കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ജനപ്രിയ കാറുകളൊന്നായ swift ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് കേട്ടോ. ഒരു 2010 മോഡൽ തേർഡ് ഓണർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഫുൾ ഓപ്ഷനാണ്, swift vxi ആണ്, പെട്രോളാണ്. അപ്പോൾ ആർക്കെങ്കിലും പെട്രോൾ വണ്ടി ചെറുത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു കിടുക്കാച്ചി swift vxi ആണ് ഇരിക്കുന്നത്. നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ ചെറുകാറ് ഒരു വൈറ്റ് കളറാണ്. ഇനി പുറത്തത്തെ പെയിൻറ്റിങ്ങിലൊന്നും തീരെ മോശമൊന്നും കാണാനില്ല. എവിടെയും പ്രത്യേകിച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഞാൻ ഓടി ചുറ്റോട് ചുറ്റും നോക്കിയപ്പോൾ എവിടെയും കണ്ടതില്ല. റീപ്ലേസ്മെൻറ്റ് ഗ്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇതുവരെയും കമ്പനി സർവീസ് ആണെന്നാണ് സെല്ലർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഗ്ലാസ്സുകളൊന്നും മാറിയതായിട്ട് ഇവിടെ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. ഒക്കെ കമ്പനി ഗ്ലാസ് തന്നെയായിട്ടാണ് കിടക്കുന്നത്. ടയറ് ഫ്രണ്ടിലത്തെ രണ്ട് ടയർ, ഇവിടുത്തെ അപ്പുറത്തെ ടയർ പുതിയതാണ്. ബാക്ക് കുറവാണ്, അതായത് തീരെ കുറവാണ്. ഇപ്പോൾ ഈ സൈഡിലത്തെയും കുറവാണ്. ഇനിയിപ്പോൾ ബാക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും കുറവാണ്. ടയറിന് മാത്രമാണ് കുറവുള്ളത്. പക്ഷേ ഇതിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വെറും 49,000 കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ തേർഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ ലോ കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു 5 സീറ്റർ കാറാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് ഇടാ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ തേർഡ് ഓണറായിട്ടുള്ള വണ്ടിക്ക് സമീപിക്കേണ്ടത് thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ്. അപ്പോൾ കാണുന്ന നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിന് ലോൺ അവൈലബിൾ അല്ല, കാരണം ചെറിയൊരു പ്രൈസല്ലേ വരുന്നുള്ളൂ. നമുക്കിനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ഇൻറ്റീരിയർ വളരെ വൃത്തിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഫുള്ള് ബ്ലാക്കിലാണ് സീറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊന്നും സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഇത് ഇതിൻ്റെ വണ്ടിയുടെ ടോപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയായിട്ട് തന്നെയാണ് കിടക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള അഴുക്ക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ഡാഷ്ബോർഡിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിമെടുപ്പായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ സ്റ്റീരിയോ സിസ്റ്റം പണ്ടത്തെ ടൈപ്പ് ആ സംഭവം തന്നെയാണ് ഇരിക്കുന്നത്. വണ്ടി അന്ന് 2010 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ AC-യുടെ കാര്യം പവർ വിൻഡോൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റൊന്നൊക്കെ ഒന്ന് പൊക്കി നോക്കാം. ഇനി നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ റൂം നോക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ നന്നായി നോക്കിക്കോ. ഇവിടെ പ്രത്യേകിച്ച് പാക്കിംഗ് ഒന്നും പൊട്ടിയതായിട്ട് കാണുന്നില്ല. ഇവിടെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള എൻജിൻ റൂം തന്നെയാണ്. അപ്പോൾ ഇനി വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വണ്ടി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം. അതിൻ്റെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ ഈ വാഹനത്തിന് പറയുന്ന വില വെറും 2.5 ലക്ഷം രൂപ മാത്രമാണ്. തേർഡ് ഓണറായിട്ടുള്ള ഈ വണ്ടിക്ക് വില പേശലിന് വിധേയമാണ്. thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. ഇൻഷുറൻസ് നിലവിൽ 3 മാസമായിട്ടുണ്ട് എടുത്തിട്ട്. അപ്പോൾ ഇനി ബാക്കി 9 മാസം കൂടി ബാക്കി നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടും. നല്ല ഇൻറ്റീരിയറൊക്കെ ക്ലീൻ ആയിട്ടുള്ള നല്ല വൃത്തിയും വെടുപ്പുള്ള ഈ ഒരു swift ഫുൾ ഓപ്ഷനാണ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ലോൺ കിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. 2.5 ലക്ഷമാണ് വില പറയുന്നത്. നിങ്ങൾക്ക് വില പേശി കാര്യങ്ങളൊക്കെ വാങ്ങാം. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ വണ്ടി ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. നിങ്ങൾ കൂട്ടുകാർക്ക് ആരെങ്കിലും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.